എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇറച്ചിക്കറി, അതായത് നാടൻ കോഴിക്കറി, അതുപോലെ തന്നെ പോത്ത് കറി, ടർക്കി കോഴി, അങ്ങനെ നാടൻ വിഭവങ്ങൾ ഏത് വെച്ചാലും ഉണ്ടാക്കുന്ന ഒരു കോമൺ മസാല. ഇതിലേക്ക് പോത്ത് ഇട്ട പോത്ത് കറി, ടർക്കി ഇട്ട ടർക്കി കറി, അതുപോലെ തന്നെ നാടൻ ചിക്കൻ ഇട്ട നാടൻ ചിക്കൻ കറി. ഇത് ഉണ്ടാക്കുന്ന പെട്ടെന്ന് പറയാം. ആവശ്യത്തിന് ചെറിയ ഉള്ളിയും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി ആദ്യമേ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് വളരെ കുറച്ച് എണ്ണയെ ചേർക്കത്തുള്ളൂ. അതിൻ്റെ ഇത് ഇട്ട് നമ്മൾ കൈ ഒഴിയാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് വാടി വരുമ്പോൾ സവാള ഇട്ട് സവാളയും പച്ചമുളകും ഇട്ട് സവാളയും പച്ചമുളകും ഒന്ന് ഒന്ന് മുക്കാൽ പരുവം വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തക്കാളി ഇടുന്നു. തക്കാളി ഇട്ട് നല്ല സൂപ്പറായിട്ട് ഇളക്കി ഇളക്കി നല്ല കുഴമ്പ് പരുവത്തിലാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മസാലകളിടും. മസാല എന്ന് പറയുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിനിടും. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞ നമ്മൾ മുളക് പൊടിയെക്കാട്ടിയും ഒരു അര സ്പൂണ് കൂടുതൽ മല്ലിപ്പൊടി കൂടുതലിടും. ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ അങ്ങോട്ട് ചേർത്ത് കുഴമ്പ് പരുവത്തിൽ യോജിപ്പിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് ചൂടുവെള്ളം അല്പം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ച് ഇതിലേക്ക് നിങ്ങൾ ഏത് ഇറച്ചി ഇടുന്നോ അതാ അത് ഒരു നാടൻ ടേസ്റ്റിന് അടിപൊളിയായിട്ട് കിട്ടും. അപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for your support. ഷെയറും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Bye bye.